Hello once again welcome back all guys. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ റോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആക്ച്വലി റോട്ടിലേക്ക് വന്നത് വേറൊരു കാര്യത്തിനാണ്. നമ്മുടെ ഒടിയനാണ് കേട്ടോ കരയുന്നത്, ഇടയ്ക്ക് ഇങ്ങനെ കരയാറുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വാഗമരത്തിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വാഗ പൂക്കുന്ന സമയമാണല്ലേ ഇത്. വാഗപ്പൂക്കൾ അടിപൊളിയാണ്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ വാഗമരം ദാ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഗുൽമോഹറിൻ്റെ മരം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, വാഗപ്പൂ നോക്കാം, നമ്മുടെ വാഗമരത്തിനെ കാണുകയും ചെയ്യാം. ഗായ്സ്, ഇപ്പം കണ്ടില്ലേ ഈ വഴിക്ക് ഫുള്ള് നമ്മുടെ വാഗപ്പൂവാണ് കേട്ടോ. ഇഷ്ടം പോലെ ഇതാ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ വാഗപ്പൂക്കളാണുള്ളത്. അപ്പം നല്ല രസമുണ്ട് നമ്മുടെ വാഗപ്പൂക്കൾ കാണാൻ. നല്ല റെഡ് കളർ ഫ്ലവർ ആണ് കേട്ടോ. അപ്പം പങ്ക മാറിയ വണ്ടി. അപ്പം റോഡായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വണ്ടികൾ വരും. ശരിക്കും നമ്മുടെ വാഗപ്പൂവിനെ നിങ്ങൾ വാഗമരത്തിനെ ആരും കണ്ടില്ലല്ലോ, അപ്പൊ കാണിച്ചു തരാന്നോർത്ത് നമ്മൾ വന്നതാണ് കേട്ടോ. വണ്ടി വരുമെന്നും പറഞ്ഞ് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ റോഡ് സൈഡിലാണ് നമ്മുടെ വാഗമരം വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വാഗേൻ്റെ മരം. കണ്ടില്ലേ, നല്ല വലിയ മരമാണ്, നല്ല തണൽ മരമാണ്. അതുപോലെ ഇഷ്ടംപോലെ ഇതാ വാഗപ്പൂക്കൾ നമുക്കിങ്ങനെ കാണാം. മാത്രമല്ല മഴയും പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ അതാ അടുത്ത വണ്ടി വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ നേരത്ത് വണ്ടികളുടെ പ്രളയമാണ് ഗൈസ്. നമ്മൾ റീൽസ് ചെയ്യാൻ വന്നാൽ ആയിക്കോട്ടെ, അല്ലാതെ എന്തിനെങ്കിലും വന്നാലും ഇതുപോലെ. അപ്പൊ അതാ ഇതാണ് നമ്മുടെ വാഗപ്പൂ. അപ്പൊ നമുക്ക് കുറച്ച് വാഗപ്പൂക്കള് പെറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നല്ല വാഗപ്പൂക്കളുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
കാട്ടിലാണെങ്കിൽ നിറച്ചും അട്ടയാണ്. അവിടെയുണ്ട്, ഇതെവിടെയും കുറച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് അവിടെ നിന്നൊക്കെ ആയിട്ട് പെറുക്കാം കേട്ടോ. അവിടെ പോയി മോശമായി.
മോസ്റ്റ്.
അപ്പൊ എല്ലാം തന്നെ നമുക്ക് ചീത്തയായി പോയതാണ് കേട്ടോ. വാവ്, രണ്ടെണ്ണാണ് കേട്ടോ കിട്ടിയത്. അത് ഇതിന് ഒരല്ലേ ഉള്ളൂ. അവിടെ ഉണ്ടല്ലേ. അപ്പൊ നമ്മളിതാ പെറുക്കാണ്. ഇതാ ഇത് നമുക്ക് ഫുള്ളായിട്ട് കിട്ടിയൊരു വാഗ പൂവാണ് അല്ലേ? അതെ, നോക്ക്, ഇതിൽ ഫുൾ പെറ്റൽസും ഉണ്ട്. ആ മുഴുവൻ പെറ്റൽസും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പം നല്ല ബ്യൂട്ടിഫുള്ളാണ് നമ്മുടെ വാഗപ്പൂക്കൾ കാണാൻ. ഈ റെഡ് കളർ എങ്ങനെയാ ക്ലാസിഫൈ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള റെഡാണ് കേട്ടോ. അപ്പം നമുക്ക് ലൈറ്റ് റെഡ് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, ഇടയ്ക്കൊരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, ഡാർക്ക് റെഡ് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. വാ, എന്തുകൊണ്ടും നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സാണ് നമ്മുടെ വാഗേൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ വാഗമരം. അവിടെ പോകണമെങ്കിൽ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനും കാടാണ്. കാട് മാത്രമല്ല, റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും പോകുന്ന വഴിക്ക് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ പറമ്പിലേക്കാണ് വലിച്ചെറിഞ്ഞിട്ട് പോവാറുള്ളത്. അത് കാരണം തന്നെ അങ്ങോട്ടേക്ക് പോകാൻ കുറച്ച് പാടാണ് ഗൈസ്. പിന്നെ ഫുൾ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകണമെങ്കിൽ ഇനി അപ്പുറത്തെ വഴി കൂടെ, അതും കാടാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി വാഗമരത്തിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ വാഗമരം. വന്നിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് നമ്മുടെ വാഗയിൽ. അപ്പോൾ വാഗേൻ്റെ സീസണാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നമ്മൾ നാളെ ബത്തേരിയിൽ പോയ സമയത്തും ഇഷ്ടം പോലെ വാഗ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വാഗമരത്തിനെ നിങ്ങളാരും കണ്ടില്ലല്ലോ, അതാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വാഗമരത്തിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മുടെ വാഗപ്പൂക്കളും വാഗമരവും വാഗപ്പൂക്കളൊക്കെ ഇഷ്ടപ്പെടാത്ത ആരല്ലേ ഉള്ളത്? അപ്പം ഗുൽമോഹർ ലവറായിരിക്കും എല്ലാവരും ഗൈസ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഹിന്ദിയിൽ നമുക്ക് ഗുൽമോഹർ എന്ന് പറഞ്ഞൊരു ലെസൺ തന്നെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വാഗ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഓർക്കുന്ന ആ ഒരു ലെസണെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ് തരുന്ന നമ്മുടെ വാഗമരത്തിനെ വാഗമരത്തിനെ മറക്കാൻ നമുക്കാർക്കും പറ്റില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ ഫ്ലവർ. അയ്യോ എൻ്റെ കണ്ണെന്താ ഗൈസ്. അപ്പം അധികം നേരം അവിടെ നിൽക്കുന്നില്ല, കാരണം ഭയങ്കര അട്ടയാണ് കേട്ടോ ഗൈസ്. അപ്പം ഈ ഒരു ഫ്ലവർ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ ഈ വാഗപ്പൂക്കളെല്ലാം ഈ നിലത്തിങ്ങനെ വീണിട്ട് റെഡ് കാർപ്പറ്റ് വിരിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ പച്ച പരവതാനി എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ ഇത് വന്നിട്ട് റെഡ് കളറുള്ള കാർപ്പറ്റ്, റെഡ് പരവതാനി വിരിച്ച പോലെയാണ്. അത്രയും വാഗപ്പൂക്കൾ മുഴുവൻ പോയി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വാഗമരത്തിൻ്റെ വീഡിയോ ചെയ്യാൻ വരുന്നത്. അത് കാരണം തന്നെ ഒരുപാട് പൂക്കൾ മിസ്സായിപ്പോയി. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇഷ്ടംപോലെ പൂക്കൾ ഇതാ ഓരോ പൂക്കളും ചമ്മന്തി ആയിപ്പോയിട്ടോ. അപ്പോൾ കുറേ ഇതാ കാട്ടിലൊക്കെ ഇഷ്ടംപോലെ അതിൻ്റെ പെറ്റൽസും കാര്യങ്ങളും എല്ലാം കിടക്കുന്നുണ്ട്. അപ്പം ഇതാ ആ ഒരു കാപ്പിയിൽ ഇതാ നല്ലൊരു ഫ്ലവർ ഉണ്ട്. അതുപോലെ ഇടയ്ക്ക് ഇതാ നല്ലൊരു ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഫ്ലവർ ഇടയ്ക്ക് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ പെറ്റൽസ് ഫുൾ ഇവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ഇതാ ഇപ്പം കൂടെ ഒരു പെറ്റൽസ് ഇതാ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ പെറ്റൽസ് ആണ്, കണ്ടില്ലേ? നല്ല ഇതിൻ്റെ റെഡ് കളർ എനിക്കറിയില്ല ഞാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ ഉള്ളത് ഈ ഒരു റെഡ് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ കളർ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. കണ്ടിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ വാഗമരം, ബ്യൂട്ടിഫുൾ ആണ് നമ്മുടെ ഗുൽമോഹറിൻ്റെ ഫ്ലവേഴ്സും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കളറാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. നല്ല രസമാണ് ഈ കളറ്.
പ്രകൃതി എല്ലാം തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടും അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് തര തരുന്നത്. അപ്പം ഇതും നമുക്കൊന്നും പറയാനില്ല, കാരണം എല്ലാ കളേഴ്സും വന്നിട്ടുണ്ടല്ലേ, സൂപ്പറാണ്. ശരിക്കും എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊന്നും ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവില്ല, അത്ര രസമുള്ള ഷെയ്ഡ്സാണ് ഇത് അതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത്രയും വാഗപ്പൂക്കളും കൊണ്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. മഴ വന്നിട്ടുണ്ട്, നമ്മൾ കുടയൊന്നും എടുത്തില്ല. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ഗുൽമോഹർ, ബൈ ബൈ.